Murali Nellanad നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മായാദേവി എഴുതിയ രാത്രിമഴ. ആട്ടുകട്ടിലിൽ ഭാഗ്യലക്ഷ്മിയുടെ മടിയിൽ തലവെച്ച് നിരഞ്ജന ഒരു കുഞ്ഞിനെ പോലെ കിടന്നു. ഭാഗ്യലക്ഷ്മിയുടെ കൈവിരലുകൾ അവളുടെ മുടിയിഴകളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഞാൻ സുധിയോട് സംസാരിച്ച വിവരം അമ്മ അച്ഛനോട് പറഞ്ഞോ? പറഞ്ഞു. അവർ വിവാഹത്തിന് സമ്മതമാണെന്ന് അറിയിച്ചതിന് ശേഷം. സുധിയുടെ വീട്ടുകാർക്ക് ഇപ്പോഴും ആ സത്യം അറിയില്ല. എന്റെ കുട്ടി എന്തിനു ഭയപ്പെടണം? എല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ സുധി നിന്നെ സ്വീകരിക്കുന്നത്? അവനോട് നീ ഒരു ചതിയും ചെയ്തില്ലല്ലോ. ഏതെങ്കിലും ഒരു പുരുഷന് ഇങ്ങനെയൊരു മനസ്സുണ്ടാവുമോ അമ്മേ? വിവാഹത്തിന് ഇനി രണ്ടു ദിവസം മാത്രമാണുള്ളത്. അതുവരെ നീ ഈ ചോദ്യം ആവർത്തിക്കുമെന്ന് അമ്മയ്ക്കറിയാം. ഭാഗ്യലക്ഷ്മി മന്ദഹസിച്ചു. നമ്മുടെ സ്വത്തോ പ്രതാപമോ കണ്ടിട്ടൊന്നുമല്ല സുധി താല്പര്യം കാണിച്ചത്. ഞാനിത് പറയുമ്പോൾ ഒരു തരം നിസ്സംഗതയോടെയാണ് സുധി കേട്ടിരുന്നത്. ഒരു ഞെട്ടലും ഉണ്ടായില്ല. ആ മനസ്സ് മറ്റെവിടെയോ ആയിരുന്നെന്ന് തോന്നി. പിന്നീട് കാണുമ്പോഴും അതേ നിസ്സംഗതയായിരുന്നു. നീ എന്തൊക്കെയാ മെനഞ്ഞു കൂട്ടുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. വിവാഹം നിശ്ചയിച്ച ശേഷം ഒന്ന് കാണാൻ ആഗ്രഹിച്ച് വിളിച്ചിട്ട് പോലും സുധി താല്പര്യം കാണിച്ചില്ല. സത്യത്തിൽ എനിക്ക് ഭയാ തോന്നുന്നത്. ഒരു പരീക്ഷണം വേണ്ടിയിരുന്നില്ലെന്ന് തോന്നിപ്പോവുക. ഭാഗ്യലക്ഷ്മിയുടെ വിരലുകൾ നിശ്ചലമായി. ഈശ്വര, എന്തൊക്കെയാ ഈ കുട്ടി പറയുന്നത്? വീട്ടുകാർ നിർബന്ധിച്ചിട്ടുള്ള വിവാഹമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. സുധിക്ക് താല്പര്യമില്ലാത്ത ബന്ധമാണെങ്കിൽ ഈ വിവരം അവൻ വീട്ടിൽ പറയില്ലേ? അവർ അറിഞ്ഞുകൊണ്ട് വിവാഹത്തിന് തയ്യാറാവുമോ? നിരഞ്ജനയ്ക്ക് അതിന് ഉത്തരമില്ലായിരുന്നു. സുധിയെ സംബന്ധിച്ച് എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. ഇനി വല്ല പ്രേമനൈരാശ്യവും വന്നിട്ടുള്ള ആളാണോന്ന് എനിക്ക് സംശയമുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, എന്നോട് തോന്നിയ സിമ്പതിയുടെ പുറത്തോ താല്പര്യത്തിന്റെ പേരിലോ അല്ല വിവാഹം. ഭാഗ്യലക്ഷ്മി മിഴിച്ചിരുന്നു. എന്ത് തന്നെയായാലും ഇനി നേരിട്ടേ തീരൂ. ജസ്റ്റിസ് മാധവൻ ഉണ്ണിത്താന്റെ മകൾ വിവാഹം കഴിക്കാതിരുന്നാലല്ലേ ആളുകൾ ചോദ്യം ചെയ്യൂ. ഇനി അത് ഉണ്ടാവില്ല. ഒരു കാറിന്റെ ഇരമ്പൽ കേട്ട് നിരഞ്ജന എഴുന്നേറ്റു. തലമുടി കെട്ടിവെച്ച് അവൾ പൂമുഖത്തേക്ക് വന്നു. ബ്ലൂ കളറിലുള്ള കാർ കണ്ടപ്പോൾ സ്നേഹപ്രഭയാണെന്ന് മനസ്സിലായി. നിരഞ്ജനയുടെ മനസ്സിൽ ആശ്വാസം പടർന്നു. മുന്നിലെ ഡോർ തുറന്ന് സ്നേഹപ്രഭ ഇറങ്ങി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഫൈസൽ മുഹമ്മദും ഇറങ്ങി. നിരഞ്ജന ആഹ്ലാദത്തോടെ മുറ്റത്തേക്ക് ഇറങ്ങി. ഫൈസി എപ്പോ എത്തി? നിരഞ്ജന ഫൈസൽ മുഹമ്മദിന് കൈ കൊടുത്തു. ഇന്നലെ രാത്രിക്കുള്ള അമൃതയിൽ പോന്നു. ഇനി തന്റെ കല്യാണവും അത് കഴിഞ്ഞുള്ള അനുബന്ധ ചടങ്ങും കഴിഞ്ഞേ മടക്കമുള്ളൂ. ഉണ്ണിത്താൻ സാറിന് ഒരു സഹായി വേണ്ടേ?
ഫൈസൽ മുഹമ്മദ് ചിരിച്ചു. അത് നന്നായി മോനെ, പൂമുഖത്ത് നിന്ന ഭാഗ്യലക്ഷ്മി പറഞ്ഞു. അയാൾ പൂമുഖത്തേക്ക് നടന്നു. ആറടിയോളം ഉയരം വരും ഫൈസൽ മുഹമ്മദിന്. അതിനൊത്ത തടി, വെളുത്ത സുന്ദരൻ. തുമ്പ് അല്പമായി ഉയർത്തിവെച്ച മീശ കൂടി കണ്ടാൽ ആരും പോലീസുകാരനാണെന്ന് നിസ്സംശയം പറയും. തിരുവനന്തപുരത്ത് തമ്പാനൂർ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ് അയാൾ. എങ്ങനെയുണ്ട് മോനെ പുതിയ സ്റ്റേഷൻ? ഭാഗ്യലക്ഷ്മി ആരാഞ്ഞു. തലസ്ഥാനമല്ലേ അമ്മേ, അതിൻ്റേതായ പണിയും റിസ്കും ഉണ്ട്. എനിക്കതാ ഒരു ത്രില്ല്. അയാൾ ചിരിച്ചു. പിന്നാലെ സ്നേഹപ്രഭയും നിരഞ്ജനയും കയറി വന്നു. ഇവിടെ പന്തൽ ഉയർന്നിട്ടുണ്ടെന്നാ ഞാൻ കരുതിയത്. പെട്ടെന്ന് തീരുമാനിച്ച കല്യാണമല്ലേ, വളരെ കുറച്ചു പേരെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ. അതും കല്യാണ മണ്ഡപത്തിലേക്ക്, ഭാഗ്യലക്ഷ്മി പറഞ്ഞു. അതൊരു കുറവ് തന്നെ. പന്തലും ദീപാലങ്കാരവും ആളുകളുടെ തിരക്കും കുട്ടികളുടെ കലപിലയും ഒക്കെ ചേർന്ന ഒരു കല്യാണ തലേന്നാൾ രാത്രി. എന്തൊരു രസമാ അത്. ഞങ്ങൾക്കോ അതിന്റെ സുഖം ആസ്വദിക്കാനായില്ല. ഫൈസൽ മുഹമ്മദ് ചിരിയോടെ സ്നേഹപ്രഭയെ നോക്കി. റസാന മോളുടെ വിവാഹത്തിലൂടെ ആ കടം വീട്ടാം ഫൈസി, ഭാഗ്യലക്ഷ്മി ചിരിച്ചു. അവൾ കണ്ടെത്തുന്നയാൾ മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ എന്ന് ആർക്കറിയാം. തന്തയെയും തള്ളയെയും കണ്ടല്ലേ മക്കൾ പഠിക്കുന്നത്. സ്നേഹയുടെയും എന്റെയും വീട്ടുകാർ ഞങ്ങളെ ഓർത്ത് എത്ര സ്വപ്നം കണ്ടിട്ടുള്ളതാ. ഇന്നത്തെ കാലത്ത് മക്കളെ ഓർത്ത് ആരും സ്വപ്നം കാണണ്ട. നിരഞ്ജന സ്നേഹപ്രഭയെ നോക്കി. നിങ്ങൾ സംസാരിക്ക്, ഞാൻ ചായ എടുക്കാം. ഭാഗ്യലക്ഷ്മി അകത്തേക്ക് പോയി. ഹാളിൽ വന്ന് മൂന്ന് പേരും ഇരുന്നു. ഫൈസി പറഞ്ഞു വന്നതിന്റെ സൂചന എനിക്ക് മനസ്സിലായി. നിരഞ്ജന മുഖത്ത് നോക്കാതെ പറഞ്ഞു. ഞാനൊരു യാഥാർത്ഥ്യമാണ് പറഞ്ഞത്. നിരഞ്ജനയ്ക്ക് വിവാഹത്തോട് ആദ്യമുണ്ടായിരുന്ന താല്പര്യം കുറഞ്ഞു തുടങ്ങിയെന്ന് സ്നേഹ രാവിലെ എന്നോട് പറഞ്ഞു. കള്ളം പറയരുത്, അതും നമ്മൾ മൂന്ന് പേരും തമ്മിൽ. നിരഞ്ജന നിശബ്ദയായി. ഞാൻ സുധീഷിനെ ഒന്ന് കാണാം. തന്റെ മനസ്സറിയാനാ രാവിലെ ഇങ്ങോട്ട് പോന്നത്. ഫൈസൽ മുഹമ്മദ് അവളെ നോക്കി. വേണ്ട ഫൈസി, ഇങ്ങനൊരു മാറ്റർ സുധി മനസ്സിൽ സൂക്ഷിക്കാനേ ആഗ്രഹിക്കുന്നുള്ളൂ എങ്കിൽ അതൊരു തുറന്ന ചർച്ചയ്ക്ക് വെക്കാൻ പാടില്ല. നിരഞ്ജന വിലക്കി. ഈ അഭിപ്രായം തന്നെയാണ് എനിക്കുമുള്ളത്. സ്നേഹപ്രഭ അനുകൂലിച്ചു. ഓക്കെ, പക്ഷേ നിരഞ്ജനയുടെ ആശങ്കകൾ എന്റെ മനസ്സിലുമുണ്ട്. പെണ്ണുകാണൽ ചടങ്ങിൽ നിന്ന് അയാൾ ഒഴിഞ്ഞു നിൽക്കുക, വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടും ഒന്ന് കാണാൻ നിരഞ്ജന അഭ്യർത്ഥിച്ചിട്ടും വിമുഖത കാട്ടുക, സംതിങ് റോങ്. സുധീഷിനെ ആദ്യം കണ്ടതുപോലെ ഇതിനിടയ്ക്ക് ഒരു അറ്റംപ്റ്റ് നിരഞ്ജന നടത്തണമായിരുന്നു. ഉണ്ണിത്താൻ സാറിനാണെങ്കിൽ എത്രയും വേഗം വിവാഹം നടത്താനുള്ള തിടുക്കവും. ഫൈസൽ മുഹമ്മദ് ശബ്ദം താഴ്ത്തി. നിരഞ്ജനയുടെ മുഖം കുനിഞ്ഞു. ഒരു ബന്ധത്തിനും പെടാതെ ജീവിതകാലം മുഴുവൻ ഒരാൾക്ക് ജീവിക്കാം. അത് അയാളുടെ പ്രൈവസി. മറ്റൊരാൾക്ക് അതിൽ തലയിടാൻ അനുവാദമില്ല. പക്ഷേ കോംപ്ലിക്കേറ്റഡായ ഒരു റിലേഷനിൽ ചെന്ന് ചാടാൻ പാടില്ല. What you mean? Snehaprabha ശബ്ദിച്ചു. നത്തിങ്. എങ്കിലും പറയുക. നിരഞ്ജനയുടെ അവസ്ഥ അറിഞ്ഞ സുധീഷിന് വീണ്ടും അവളെ കാണാം. ആത്മവിശ്വാസം പകരാം. മുന്നോട്ടുള്ള ജീവിതത്തെപ്പറ്റി സംസാരിക്കാം.
ചുരുക്കം പറഞ്ഞാൽ മനസ്സ് തുറക്കാം. ഇതൊരു തരം ഒളിച്ചുകളി. എനിക്ക് അങ്ങനെയാ ഫീൽ ചെയ്യുന്നത്. ഫൈസി പറയുന്നത് നേരാണ്, നിരഞ്ജന പറഞ്ഞു. സുധീഷിനും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ? തുറന്നു പറയാൻ കൂട്ടാക്കിയില്ലെങ്കിൽ അതൊരു ചീറ്റിംഗ് അല്ലേ? അത്രയും ആത്മാർത്ഥത കാണിച്ച ഒരു പെണ്ണിനോട്. നിരഞ്ജന പെട്ടെന്ന് മുഖമുയർത്തി. അങ്ങനെ ഒരു ചതിയുണ്ടെങ്കിൽ നിരഞ്ജനയ്ക്ക് ക്ഷമിക്കാൻ കഴിയുമോ? നോ. നിരഞ്ജനയുടെ സ്വരം പ്രകമ്പനം കൊണ്ടു. ജസ്റ്റിസ് മാധവൻ ഉണ്ണിത്താന്റെ ബെൻസ് കാർ മുറ്റത്തേക്ക് ഒഴുകി വരുന്നത് ജനലിലൂടെ ഫൈസൽ മുഹമ്മദ് കണ്ടു. വിവാഹ തലേന്നാൾ. മുറിയിലെ ചാരുകസേരയിൽ കണ്ണടച്ചു കിടക്കുകയാണ് സുധീഷ്. സെൽ റിങ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ സുധീഷ് കണ്ണു തുറന്നു. ടേബിളിലിരുന്ന സെൽ അവനെടുത്തു. നിരഞ്ജന. സുധീഷിന് അവളോട് സംസാരിക്കാൻ താല്പര്യം തോന്നിയില്ല. ബെല്ലിന്റെ ശബ്ദം അവൻ കുറച്ചിട്ട് ടേബിളിൽ ഫോൺ വെച്ചു. ഫോൺ നിശബ്ദമായപ്പോൾ ആരോ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. അകത്തേക്ക് വന്നത് കിച്ചനായിരുന്നു, നടരാജൻ മാമയുടെ മകൻ. എന്നാ ഇരിപ്പാളിയാ ഇത്? സമയം ഇപ്പോ നാലുമണിയായി. ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. കിച്ചൻ സുധീഷിന്റെ ചുമലിൽ പിടിച്ചു. നീ ഹാൻഡിൽ ചെയ്യ്, കുറച്ചുനേരം ഞാനിവിടെ ഇരിക്കട്ടെ. കസേര പിടിച്ചിട്ട് കിച്ചൻ എതിരെയിരുന്നു. എന്റെ അളിയ, ഇതെന്റെ കല്യാണമല്ല. അളിയൻ ഇപ്പോഴും ആ പെണ്ണിനെയും ധ്യാനിച്ചിരിപ്പാണോ? അവളേതോ ലോറിക്കാരന്റെ കൂടെ ഹണിമൂൺ ആഘോഷിക്കുക. കിച്ചൻ കളിയാക്കി. ഞാനതൊന്നുമല്ല ചിന്തിച്ചത്. പിന്നെ ഞാനത്ര പോഴനൊന്നുമല്ല. ഒന്ന് എഴുന്നേറ്റേ, ആദ്യം കുളിച്ച് ഫ്രഷാവ്. ആ കുളിക്കാം. അളിയനെയും ഒരുക്കിയേ ഞാൻ ഈ മുറിയിന്ന് പോവൂ. കിച്ചൻ സുധീഷിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ബാത്റൂമിലേക്ക് നടത്തിച്ചു. ബാത്റൂമിൽ കയറ്റി അവൻ വാതിലും അടച്ചു. ഒരു മാഗസിൻ എടുത്ത് കിച്ചൻ ചാരുകസേരയിലിരുന്നു. ചെറിയ ശബ്ദത്തിൽ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അവൻ ടേബിളിലിരുന്ന സുധീഷിന്റെ ഫോൺ എടുത്തു നോക്കി. ഒരു നമ്പറാണ് ഡിസ്പ്ലേയിൽ കണ്ടത്. അവൻ ഫോൺ തിരികെ വെച്ചു. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ഒച്ച കേട്ടു തുടങ്ങി. വീണ്ടും ഫോൺ റിങ് ചെയ്തു. എടുത്തു നോക്കിയപ്പോൾ പഴയ നമ്പർ. കിച്ചൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ഹലോ, സുധീഷ് സാറല്ലേ? മറുവശത്ത് നിന്ന് സ്ത്രീ ശബ്ദം കേട്ടപ്പോൾ കിച്ചൻ എഴുന്നേറ്റു. സാർ, ഞാൻ അർച്ചന ചേച്ചിയുടെ അനിയത്തിയ അമ്പിളി. ഒരു പെരുപ്പ് കിച്ചന്റെ ശരീരത്തിലേക്ക് ഇരച്ചു കയറി. ഫോൺ കാതോട് ചേർത്ത് മുറി തുറന്ന് കിച്ചൻ പുറത്തിറങ്ങി. സാർ കേൾക്കുന്നുണ്ടോ? ആ പറ. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസിന്റെ അടുത്തേക്ക് കിച്ചൻ ഒതുങ്ങി നിന്നു. സാറിന് എന്നെ മനസ്സിലായില്ലേ? മനസ്സിലായി, കാര്യം പറഞ്ഞോളൂ കുട്ടി. കിച്ചൻ സ്വരം മൃദുവാക്കി. സാർ, ഞങ്ങൾ കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് എന്ന സ്ഥലത്ത് വന്നിട്ട് കാടിനുള്ളിലെ റോസ്മല എന്ന സ്ഥലത്താ താമസിക്കുന്നത്. ഓ ശരി സാർ, നാളെ തന്നെ ഇങ്ങോട്ട് വരണം. അർച്ചന ചേച്ചിയെ കൂട്ടിക്കൊണ്ടു പോകണം. സാറിന്റെ കൂടെ വരാൻ ചേച്ചി കാത്തിരിക്കുക. കിച്ചന്റെ ഉടൽ കത്തിപ്പടർന്നു. ഒരു മിനിറ്റ് മുൻപായിരുന്നു ഈ കോളെങ്കിൽ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ സംഭവിക്കുമായിരുന്നു. ഒരു രാഘവൻ എന്ന ലോറിക്കാരനുമായി അച്ഛൻ ചേച്ചിയുടെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുക. അതിനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഓഹോ, അത് മാത്രമല്ല സാർ, ചേച്ചി. ശബ്ദം മുറഞ്ഞു. പറ, ചേച്ചി പ്രഗ്നന്റ് ആണ് സാർ. കിച്ചൻ കിടുങ്ങിപ്പോയി. സത്യമാണോ? അതേ സാർ, ഒന്നര മാസം കഴിഞ്ഞിരിക്കുന്നു. ഞാനും ചേച്ചിയും കുറച്ചു ദിവസം മുമ്പ് ലാബിൽ പോയി ടെസ്റ്റ് നടത്തി ഉറപ്പുവരുത്തി.
ചേച്ചിയെ പെട്ടെന്ന് വന്ന് രക്ഷിക്കണം സർ. അച്ഛൻ മടങ്ങി വന്നാൽ പിന്നെ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞേ പോകൂ. നിന്റെ ചേച്ചിയെ ഞാൻ എങ്ങനെ രക്ഷപ്പെടുത്തണമെന്നാണ് നീ പറയുന്നത്? അവൾ എന്റെ കൂടെ രണ്ടു ദിവസം കറങ്ങാൻ വന്നെന്ന് പറയുന്നത് നേരാ. അവളെപ്പോലെ പല സുന്ദരികളെയും സുധീഷ് കൊണ്ടുപോയിട്ടുണ്ട്. നല്ല കാശും കൊടുത്ത്. എന്നെ മയക്കാൻ പോന്ന സൗന്ദര്യമുണ്ടെങ്കിൽ നിനക്ക് സമ്മതമാണെങ്കിൽ ഒരു ദിവസം ടൂറ് പോകാമടി. സാർ, സാർ സുധീഷ് സാറ് തന്നെയല്ലേ? അവിശ്വസനീയതോടെ അവളുടെ സ്വരം വന്നു. പിന്നെ എന്റെ ഫോണിന്ന് വേറെ ആര് സംസാരിക്കാനാണടി? നിന്റെ ചേച്ചിയോട് പറഞ്ഞേക്ക്, അവൾ മിനക്കെട്ടതിന് രൂപ അഞ്ചു ലക്ഷം പാരിതോഷികം തന്നെന്ന് നിന്റെ തന്ത രാജപ്പന വാങ്ങിക്കൊണ്ടു പോയത്. പ്രതിഫലവും പറ്റിയിട്ട് പുതിയ അടവുമായി വന്നിരിക്കുന്നു സാർ. വായടക്കടി, നാളെ എന്റെ വിവാഹ. അതിനിടയ്ക്ക് ചീപ്പ് നമ്പറുമായി വന്നേക്കരുത്. പൂമുഖത്ത് വെച്ചേക്കില്ല ഒന്നിനെയും. കിച്ചൻ പെട്ടെന്ന് കോൾ കട്ട് ചെയ്തു. അവൾ വീണ്ടും വിളിക്കുമെന്ന് ഉറപ്പാണ്. നാളെ പകൽ പന്ത്രണ്ടിനാണ് മുഹൂർത്തം. അതുവരെ സുധീഷിന്റെ ഫോണിലേക്ക് വിളി വരാൻ പാടില്ല. ആ നമ്പർ ആദ്യം തന്നെ അവൻ ഡിലീറ്റ് ചെയ്തു. കിച്ചൻ വേഗം ഫോൺ തുറന്ന് സിം കാർഡ് ഊരിയെടുത്തു. അത് നിലത്തിട്ട് ചവിട്ടി തേച്ചു. സിം കാർഡ് എടുത്ത് നന്നായി തുടച്ചിട്ട് ഫോണിലിട്ടു. ഫോൺ ഓൺ ചെയ്ത് നോക്കിയപ്പോൾ സിം കാർഡ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അറിയിപ്പ് കണ്ടു. അവനൊന്ന് പുഞ്ചിരിച്ചു. കിച്ചൻ വാതിൽ തുറന്ന് തല അകത്തേക്ക് നീട്ടി. സുധീഷ് കുളി കഴിഞ്ഞ് ഇറങ്ങിയിട്ടില്ല. ഫോൺ യഥാസ്ഥാനത്ത് വെച്ചിട്ട് അവൻ മുറി വിട്ടു. താഴെ ഹാളിൽ ഏതാനും പേർക്കൊപ്പം അച്ഛനും വിശ്വനാഥൻ അങ്കിളും സംസാരിച്ചിരിക്കുന്നത് കിച്ചൻ കണ്ടു. അവൻ ഹാളിൽ വന്നു. അച്ഛാ, ഒരു നിമിഷം. അവൻ നടരാജനെ വിളിച്ചു. അയാൾ സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. അങ്കിളും ഒന്ന് വരൂ. രണ്ടുപേരെയും കൂട്ടി അവൻ മുറ്റത്തിട്ട പന്തലിലേക്ക് ചെന്നു. വിശ്വനാഥന്റെ മുഖത്ത് സംശയഭാവം തെളിഞ്ഞു. എന്നതാടാ? നടരാജൻ ചോദിച്ചു. അങ്കിളെ, പ്രശ്നം ഗുരുതരമാണ്. അർച്ചനയുടെ അനിയത്തി ഇപ്പോ സുധിയുടെ സെല്ലിലേക്ക് വിളിച്ചു. വിശ്വനാഥൻ ഞെട്ടി. നടന്ന സംഭവങ്ങൾ കിച്ചൻ വള്ളി പൊള്ളി വിടാതെ വിവരിച്ചു. വിശ്വനാഥന്റെയും നടരാജന്റെയും മുഖങ്ങൾ ക്രോധം കൊണ്ട് ചുവന്നു. സുധിയുടെ സിം കാർഡ് ഞാൻ നശിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി കോൾ വരില്ല, അതുറപ്പാ. അപ്പോൾ അവൾ പ്രഗ്നന്റാണ്. വിശ്വനാഥന്റെ കടപ്പല്ലുകൾ ഞെരിയുന്ന ശബ്ദം പുറത്തു കേട്ടു. അത് ആ പെണ്ണ് കളവ് പറഞ്ഞതാണെങ്കിലോ? നടരാജൻ ചോദിച്ചു. നോ. വിശ്വനാഥൻ കനത്ത കൈപ്പടമെടുത്ത് വിലക്കി. അവൾ എന്തിനു സുധിയോട് കളവ് പറയണം? അത് സത്യമാണ് നടരാജ. അവന്റെ കുഞ്ഞ് അവളുടെ ഉദരത്തിൽ ജന്മം കണ്ടു കഴിഞ്ഞു. ഈ സത്യം ജയന്തി അറിയരുത്. ഇല്ല, ഇപ്പോ സുധിയുടെ വിവാഹമല്ല എനിക്ക് പ്രധാനം. അവളും ആ കുഞ്ഞുമാണ്. എന്റെ കുടുംബം ഒന്നാകെ ചുട്ടു ചാമ്പലാക്കാൻ അത് തന്നെ ധാരാളമാണ്. ഈ വെല്ലുവിളി എനിക്ക് അതിജീവിച്ചേ തീരൂ നടരാജ. അളിയൻ എന്നത്തിനാ ടെൻഷനാവുന്നത്? ആ പെണ്ണിന്റെ വിവാഹത്തിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. കെട്ടിക്കൊണ്ടു പോകുന്നവന്റെ തലയിൽ ആ കുഞ്ഞിന്റെ പ്രതിത്വം ഇരിക്കില്ലേ അളിയ? വിശ്വനാഥൻ ഞെട്ടിത്തിരിഞ്ഞു. വിഡ്ഢിതം പറയാതിരിക്കെ. കെട്ടിക്കൊണ്ടു പോകുന്നവൻ വിഡ്ഢിയെന്നാണോ നടരാജൻ കരുതുന്നത്? വെറുതെ ആശ്വാസവാക്കുകൾ പറയുകയല്ല ഈ സന്ദർഭത്തിൽ നടരാജൻ ചെയ്യേണ്ടത്. പ്രായോഗിക ബുദ്ധിയാണ്. തന്റെ പെങ്ങൾക്കുള്ള ബുദ്ധി പോലും തനിക്കില്ലല്ലോ. നടരാജൻ ചിന്തയിലാണ്ടു.
ഈ സമയം ജയന്തിയെ ആശ്രയിക്കാൻ എനിക്ക് കഴിയില്ല. അവളൊരു സ്ത്രീയാണ്, അമ്മയാണ്. നമ്മൾ പുരുഷന്മാർ വേണം ആലോചിച്ചുറപ്പിച്ച് പ്രവർത്തിക്കാൻ. നടരാജൻ തലയാട്ടി. രാജപ്പനെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? അവൾ പ്രസവിച്ചു കഴിഞ്ഞാൽ അയാളുടെ സ്വഭാവം മാറില്ലെന്ന് എന്തുറപ്പാണുള്ളത്? ആ കുഞ്ഞിനെ വെച്ച് ഇനിയൊരു നീക്കവും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ അത് ചെയ്തില്ലെങ്കിൽ ഏറ്റവും വലിയ വിഡ്ഢികളായി പോവും നടരാജ. Mind it. Uncle പറയുന്നതാണ് ശരി. അവൾക്ക് ഒന്നര മാസം കഴിഞ്ഞെന്നാ ആ പെണ്ണ് പറഞ്ഞത്. ഇനി വെറും എട്ട് മാസം കഴിഞ്ഞ് അവൾ സുധിയുടെ കുഞ്ഞിനെ പ്രസവിക്കും, കിച്ചൻ പറഞ്ഞു. വിശ്വനാഥന്റെ ദേഹത്ത് തീ പടർന്നു. വിശ്വനാഥന്റെ കുടുംബത്തിലെ ആദ്യത്തെ അനന്തരാവകാശി. അവൾ ആരുടെ കൂടെ ജീവിച്ചാലും എവിടെ ജീവിച്ചാലും നിഷ്പ്രയാസം അത് തെളിയിച്ചെടുക്കാനാവും. അവൾക്കൊപ്പം സുധി ഉണ്ടാവുമെന്നുറപ്പ്. എന്നതാ അളിയന്റെ മനസ്സിൽ? ഒപ്പം ഞാനുമുണ്ട്. നടരാജൻ അക്ഷമനായി. അവളുടെ നിശ്ചയിച്ച വിവാഹം നടക്കാൻ പാടില്ല. അവൾ കൈവിട്ടു പോകരുത്. ദൈവം നമ്മുടെ ഭാഗത്താ. അതാ കിച്ചനെ ആ നേരം അവിടെ കൊണ്ടെത്തിച്ചത്. വിശ്വനാഥന്റെ മുഖം വലിഞ്ഞു മുറുകി. അവളും ആ കുഞ്ഞും ഭൂമിക്കും നമുക്കും ഒരു ഭാരമാണ്. തുടച്ചു നീക്കണം എന്നേക്കുമായി. നടരാജൻ തലയാട്ടി അനുകൂലിച്ചു. വിശ്വനാഥൻ പോക്കറ്റിൽ നിന്ന് സെൽഫോൺ എടുത്തു. അതിൽ നിന്ന് രാജപ്പന്റെ നമ്പർ കണ്ടെടുത്തു. രാജപ്പന്റെ നമ്പറിലേക്ക് കോൾ പറന്നു. ഉക്കടം ടൗൺ പിന്നിട്ട ശേഷം ഗ്രാമപ്രദേശത്തുള്ള ഒരു തട്ടുകടയിൽ ചായ കുടിക്കാൻ ഇറങ്ങിയതായിരുന്നു രാജപ്പൻ. കാശ് കൊടുത്തിട്ട് വണ്ടിക്ക് ചുറ്റും നടന്ന് ടയറുകൾ തട്ടി നോക്കുമ്പോഴാണ് പോക്കറ്റിൽ കിടന്ന മൊബൈൽ ഫോൺ റിങ് ചെയ്തത്. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ എസ് പി വിശ്വനാഥന്റെ കോളാണ്. രാജപ്പൻ മീശ താഴ്ത്തി വെച്ചു. സർ, രാജപ്പനാ. താൻ എവിടെ ഉണ്ടടോ? ഞാൻ കോയമ്പത്തൂരാ സാറേ. എന്നതാ സാറേ വിശേഷം? ആ പെണ്ണിന്റെ വിവാഹത്തിന് കൃത്യമായി പറഞ്ഞാൽ എത്ര ദിവസമുണ്ട്? ബുധനാഴ്ചയാ. അപ്പോ നാല് ദിവസം. അതെ സാർ, സാറ് തന്ന പ്രതീക്ഷയിലാ ഞങ്ങൾ. നാളെ സാറ് കോട്ടയത്ത് കാണില്ലേ? നാളെ എന്റെ മകന്റെ വിവാഹമാണടോ. രാജപ്പൻ അമ്പരന്നു. ഇത്ര പെട്ടെന്ന് സുധീഷ് സാറ് സമ്മതിച്ചോ? അവൻ കണ്ട് ഇഷ്ടപ്പെട്ട പെണ്ണ. രാജപ്പൻ നിരാശനായി. ഞാൻ എപ്പോഴാ സാറിനെ കാണാൻ വരേണ്ടത്? തിങ്കളാഴ്ചയെങ്കിലും പൊന്നെടുക്കണം. അത് പറയാനാ നിന്നെ ഞാൻ വിളിച്ചത്. ആ പെണ്ണിന്റെ കല്യാണം വേണ്ടെന്ന് വെക്കണം. ഇടുത്തി തലയിൽ വീണതുപോലെയാണ് രാജപ്പന് തോന്നിയത്. അയ്യോ സാറേ, അതിനെങ്ങനെ കഴിയും? ആ പയ്യനൊരു വാക്കും പോക്കും കെട്ടവനാ, തനി റൗഡി. അവൻ എന്നെ മാത്രമല്ല എന്റെ കുടുംബത്തെയും ബാക്കി വെച്ചേക്കില്ല. സാർ അത് മാത്രം പറയരുത്. തീരുമാനിച്ച ദിവസം വിവാഹം നടന്നേ തീരൂ. രാജപ്പൻ യാചിച്ചു. അവന്റെ ഡീറ്റെയിൽസ് താ, ഞാൻ കൈകാര്യം ചെയ്തോളാം. എന്നതാ സാറേ ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ കാരണം? പറഞ്ഞ വാക്ക് സാറിന് പാലിക്കാൻ കഴിയാഞ്ഞിട്ടാണോ? രാജപ്പൻ വെട്ടി തുറന്നു ചോദിച്ചു.
എന്റെ മോന്റെ കല്യാണം കഴിയുന്നതോടെ ആ കുരിശൊഴിഞ്ഞു പോയെന്ന് കരുതിയതാ. പ്രശ്നം കുറെ കൂടി സങ്കീർണമാണ്. അഞ്ചു ലക്ഷം രൂപ കല്യാണ ചെലവിന് ഞാൻ തരാമെന്നല്ലേ പറഞ്ഞത്? അതെ, അതിന്റെ ഇരട്ടി ഞാൻ തരും. കാര്യങ്ങൾ നമുക്ക് നേരിട്ട് സംസാരിക്കാം. നീ ചൊവ്വാഴ്ച പതിനൊന്ന് മണിയോടെ കോട്ടയത്തിന് വാ. എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അർച്ചനയുടെ കല്യാണം ക്യാൻസൽ. ആ പയ്യനെ വിളിച്ച് പറഞ്ഞേക്ക്. കോൾ കട്ടായി. തകർന്ന മട്ടിൽ രാജപ്പൻ ലോറിയിൽ കയറിയിരുന്നു. എന്നതാ ചേട്ടാ കാറ്റ് പോയ ടയറ് പോലെ? ക്ലീനർ ഗണപതി ചോദിച്ചു. കല്യാണത്തിന് സഹായിക്കാമെന്ന് പറഞ്ഞയാളാ വിളിച്ചത്. വിവാഹം ഇപ്പോൾ വേണ്ടെന്ന് വെക്കാനാ അയാൾ പറയുന്നത്. ചതിച്ചോ? ചെവിള രാഘവനെ ചേട്ടന് നന്നായിട്ട് അറിയാമല്ലോ. കെട്ടിച്ചു കൊടുത്തില്ലെങ്കിൽ അവൻ വീട്ടിൽ കയറി പെണ്ണിനെ പിടിച്ചിറക്കി കൊണ്ടുപോകും. ഗണപതിയുടെ വാക്കുകൾ രാജപ്പന്റെ കാതിൽ പ്രതിധ്വനിച്ചു. അർച്ചനയെ ചെവിളയ്ക്ക് വിട്ടുകൊടുക്കാതെ തനിക്ക് ഭൂമിയിൽ ജീവിക്കാനാവില്ലെന്ന് രാജപ്പന് ഉറപ്പുണ്ടായിരുന്നു. എങ്ങനെ ഈ വിവരം അവനെ അറിയിക്കും? താൻ വീട്ടിലെത്തുന്നതിനു മുമ്പേ അർച്ചനയെ മാത്രമല്ല തന്റെ രണ്ടു പെൺമക്കളെ കൂടി അവൻ കടത്തിക്കൊണ്ടു പോയെന്ന് വരും. സംശയമല്ല, അത് തന്നെ സംഭവിക്കും. രാജപ്പൻ ഞെട്ടിയുണർന്നു. നമുക്ക് വേറെ വല്ല വഴിയും നോക്കാം ചേട്ടാ. ആരുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും പെങ്കൊച്ചിന്റെ കെട്ട് നടത്തിയേ തീരൂ. അല്ലേ ചെവള കൈയും കാലും എടുക്കും. നീയൊന്ന് നാവടയ്ക്ക്. രാജപ്പൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ചൊവ്വാഴ്ച എസ് പിയെ കാണുന്നതുവരെ വിവരം ആരെയും അറിയിക്കേണ്ടെന്ന് രാജപ്പൻ മനസ്സിൽ കുറിച്ചു. പത്ത് ലക്ഷം രൂപ തരാൻ തയ്യാറായി നിൽക്കുന്ന എസ് പിയുടെ മനസ്സിലിരിപ്പ് അറിയണമല്ലോ. പക്ഷേ ചെവളയിൽ നിന്ന് തനിക്ക് രക്ഷയില്ല. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. നീ സംസാരിച്ചത് സുധിയോടല്ല. അർച്ചന ശക്തിയായി എതിർത്തു. നിസ്സഹായയായി അമ്പിളി അവളെ നോക്കി നിന്നു. ഗണപതി കുന്നിന് മുകളിലായിരുന്നു രണ്ടുപേരും. അർച്ചനയെ അമ്പിളി അവിടേക്ക് കൂട്ടിക്കൊണ്ടു വരികയായിരുന്നു. ശക്തമായ കാറ്റിൽ അവരുടെ മുടിയിഴകളും ചുരിദാറുകളുടെ ഷാളും പാറി പറക്കുന്നുണ്ടായിരുന്നു. നീ വിളിച്ചത് മറ്റാരുടെയോ നമ്പറിലേക്കാണ്. ഇവിടത്തെ ബാങ്കിൽ നിന്ന് കിട്ടിയ നമ്പറിലേക്കാണ് ഞാൻ ആദ്യം വിളിച്ചത്. സുധീഷ് സാറ് ലീവിലാണെന്ന് പറഞ്ഞു. അപ്പോൾ മൊബൈൽ നമ്പർ ചോദിച്ചു. ഒരു സ്ത്രീയാ നമ്പർ പറഞ്ഞു തന്നത്. നീ എഴുതിയെടുത്തപ്പോ തെറ്റിയിട്ടുണ്ടാവും. നാളെ സുധിയുടെ കല്യാണമാണത്രേ. ആരോ നിന്നെ പറ്റിച്ചു. എങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, അച്ഛൻ അഞ്ചു ലക്ഷം രൂപ വാങ്ങിയ കാര്യം അയാൾ എങ്ങനെ അറിഞ്ഞു? പൊടുന്നനെ അർച്ചന നിശബ്ദയായി. മുഖത്ത് നടുക്കം പ്രതിഫലിച്ചു. അച്ഛന്റെ പേര് വരെ അയാൾ പറഞ്ഞു. നിങ്ങൾ രണ്ടു ദിവസം കറങ്ങാൻ പോയതിനുള്ള പാരിതോഷികമാണെന്ന് തുറന്നടിച്ചു. റോങ് നമ്പറാണെങ്കിൽ സംസാരിച്ചയാൾക്ക് ഇതൊക്കെ എങ്ങനെ തിരിച്ചറിയാം? ഉത്തരം മുട്ടി അർച്ചന നിന്നു. എനിക്ക് തെറ്റിയിട്ടൊന്നുമില്ല. ആ നമ്പർ നിന്റെ കയ്യിലുണ്ടോ? കൈക്കുള്ളിൽ മടക്കി പിടിച്ചിരുന്ന കടലാസ് നിവർത്തി അമ്പിളി അർച്ചനയ്ക്ക് കൊടുത്തു. അർച്ചന അതിലേക്ക് നോക്കി. തുടക്കം സുധിയുടെ നമ്പറിൽ നിന്ന് തന്നെയാണ്. ഇതല്ലേ നമ്പർ? അർച്ചന തലയാട്ടി. കണ്ണെത്താ ദൂരത്തെ അഗാധമായ ഗർത്തത്തിലേക്ക് മിഴിയയിച്ച് അവൾ നിന്നു. ഫോൺ എടുത്തത് സുധിയാവില്ല മോളെ, സുധിയുടെ അച്ഛനാവും. ഒരിക്കലും സുധിക്ക് നിന്നോടങ്ങനെ സംസാരിക്കാനാവില്ല. ഒന്നും അറിയാതെ സുധി വിഷമിച്ച് കഴിയുകയാവും.
അർച്ചനയുടെ കവിളിലൂടെ നീർക്കണങ്ങൾ ഉരുണ്ടുപോയിക്കൊണ്ടിരുന്നു. അതാണ് സത്യമെന്ന് അമ്പിളിക്കും തോന്നി. അവൾ അർച്ചനയുടെ ചുമലിൽ കൈവച്ചു. അങ്ങനെയാണെങ്കിൽ ആകെ കുഴപ്പമായല്ലോ ചേച്ചി. ഞാനെല്ലാം പറഞ്ഞു, ചേച്ചി പ്രഗ്നന്റാണെന്ന കാര്യം വരെ. അതൊക്കെ ക്രൂരനായ ആ മനുഷ്യൻ അറിഞ്ഞു കഴിഞ്ഞു. അമ്പിളി കരഞ്ഞുപോയി. അയാൾ അപ്പോൾ തന്നെ അത് അച്ഛനോട് പറഞ്ഞിട്ടുണ്ടാവും. ഈശ്വര, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു നിശ്ചയവുമില്ല. സുധയുടെ വിവാഹം നാളെയാണെന്ന് പറഞ്ഞത് പച്ചക്കള്ളമാ. അർച്ചന പതിയെ പറഞ്ഞു. അതാർക്കാ മനസ്സിലാവാത്തത്? ഇനി ചേച്ചി കുറച്ച് ധൈര്യം കാണിച്ചേ തീരൂ. അച്ഛൻ എപ്പോഴാ വരുന്നതെന്നറിയില്ല. അതിനു മുമ്പ് ചേച്ചി രക്ഷപ്പെട്ടു പോണം. അച്ഛൻ വന്നാൽ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും. അർച്ചന അമ്പിളിയെ നോക്കി. അങ്ങനെ എളുപ്പത്തിൽ രക്ഷപ്പെട്ടു പോകാൻ പറ്റുന്ന സ്ഥലമാണോ ഇത്? രാത്രി ഇറങ്ങിപ്പോകാമെന്ന് വെച്ചാൽ പന്ത്രണ്ട് കിലോമീറ്റർ കാട്ടിലൂടെ പോണം. രാവിലെ എന്തെങ്കിലും കാരണമുണ്ടാക്കി ആര്യങ്കാവിലേക്ക് പോകണം. അവിടെ നിന്ന് കോട്ടയത്തേക്ക്. സുധീഷ് സാറിനെ കിട്ടിയില്ലെങ്കിൽ ചേച്ചി നേരെ കമ്പ്യൂട്ടർ സെന്ററിലെ സാറിനെ ചെന്ന് കാണണം. അർച്ചന ശ്രദ്ധയോടെ തലയാട്ടി കേട്ടു. അവിടെ എത്തിയാൽ ചേച്ചി സുരക്ഷിതയായില്ലേ? സുധീഷ് സാറിനെ വിവരം അറിയിക്കുന്നത് അവിടുത്തെ സാറ് നോക്കിക്കോളും. ജെയിൻ സാറ് നല്ല മനുഷ്യനാ. സാറിന്റെ ഭാര്യയ്ക്കും എന്നോട് വലിയ കാര്യമാ. അവരുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. അർച്ചനയുടെ മനസ്സ് തണുത്തു തുടങ്ങി. ഇനി ചേച്ചിയുടെ മനസ്സിൽ ഒറ്റ ലക്ഷ്യമേ ഉണ്ടാകാവൂ, അച്ഛൻ തിരിച്ചെത്തും മുമ്പ് രക്ഷപ്പെടുക. സൗകര്യം കിട്ടിയാൽ രേവതി ചേച്ചിയുടെ ഫോണിൽ നിന്ന് ഞാൻ ഒന്നുകൂടി സുധീഷ് സാറിനെ വിളിക്കാം. വാ, നമുക്ക് പോകാം. അർച്ചനയുടെ കൈ പിടിച്ച് അമ്പിളി കുന്നിറങ്ങി. രാത്രി പലതവണ രേവതിയുടെ ഫോൺ കൈക്കലാക്കാൻ അമ്പിളി വട്ടമിട്ട് പറന്നു. രേവതി അത്താഴം കഴിക്കാൻ പോയ സമയത്ത് ഫോൺ കയ്യിൽ കിട്ടി. ധൃതിയിൽ അവൻ സുധീഷിന്റെ നമ്പർ കുത്തി വിളിച്ചു. സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു എന്ന മറുപടിയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. സുധീഷ് മുറിയിലേക്ക് വരുമ്പോൾ പത്തര മണി കഴിഞ്ഞിരുന്നു. ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് മേല് കഴുകി അവൻ ബെഡിൽ വന്നിരുന്നു. നിരഞ്ജനെ ഒന്ന് വിളിക്കണമെന്ന് തോന്നി. പക വീട്ടാനാണ് ഈ വിവാഹമെങ്കിലും അവളെ ഒരു കരുവാക്കാൻ പാടില്ല. അവൾ എന്തു പിഴച്ചു? സുധീഷ് സെൽഫോൺ എടുത്തു. സിം കാർഡ് പ്രവർത്തനക്ഷമമല്ലെന്ന് മനസ്സിലായി. എത്ര ശ്രമിച്ചിട്ട് നടക്കാതെ വന്നപ്പോൾ സുധീഷ് ഫോൺ ടേബിളിൽ വെച്ചു. രാവിലെ സുധീഷിനെ ഒരുക്കാൻ കിച്ചൺ മുറിയിൽ വന്നപ്പോൾ സിം കാർഡ് പ്രവർത്തിക്കാത്ത വിവരം അവൻ പറഞ്ഞു. ഇനി ആ നമ്പർ കളഞ്ഞേ കളിയാ. നല്ലൊരു ഫാൻസി നമ്പർ അളിയനെ ഞാൻ സംഘടിപ്പിച്ചു തരാം. ഷർട്ടിന്റെ ബട്ടണുകൾ പിടിച്ചിട്ടുകൊണ്ട് കിച്ചൻ പറഞ്ഞു. അതങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയുന്ന നമ്പറല്ല. പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവുമല്ലേ, പഴയ പലതും ഉപേക്ഷിച്ച് കളയണം. അർത്ഥവത്തായി സുധീഷ് കിച്ചനെ നോക്കി. അതേ എന്ന മട്ടിൽ കിച്ചൻ ചിരിയോടെ തലയാട്ടി. പത്ത് മണിയോടെ വരനും കൂട്ടരും വിവാഹ മണ്ഡപത്തിലേക്ക് പുറപ്പെട്ടു. പത്തരയ്ക്കായിരുന്നു സ്വീകരണം. മുഹൂർത്ത സമയമായപ്പോൾ വിശ്വനാഥൻ സുധീഷിനെ കതിർ മണ്ഡപത്തിലേക്ക് ആനയിച്ചു. കതിർ മണ്ഡപത്തിൽ സുധീഷ് ഇരുന്നു. പിന്നീട് വധുവിന്റെയും കൂട്ടരുടെയും വരവായി. കതിർ മണ്ഡപം വലം വെച്ച് ഗുരുജനങ്ങളുടെ അനുഗ്രഹം വാങ്ങി നിരഞ്ജന സുധീഷിന്റെ അരികിലിരുന്നു. അവൾ നോക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ സുധീഷ് അവളെ നോക്കി മന്ദഹസിച്ചു.
ആ ഒരു ചിരി മതിയായിരുന്നു നിരഞ്ജനയുടെ മനസ്സ് ശാന്തമാവാൻ. വേദിയിൽ നിന്ന് ഫൈസൽ മുഹമ്മദ് സ്നേഹപ്രഭയെ നോക്കി നോ പ്രോബ്ലം എന്ന മട്ടിൽ ചിരിച്ചു. ചടങ്ങുകൾ ആരംഭിച്ചു. വിശ്വനാഥൻ എടുത്തുകൊടുത്ത താലിമാല വാങ്ങുമ്പോൾ കൈ വിറയ്ക്കുന്നതുപോലെ സുധീഷിന് തോന്നി. മനസ്സൊരു ചുടുകാടായി മാറുകയായിരുന്നു. നിരഞ്ജന തല കുനിച്ചു കൊടുത്തു. സുധീഷ് അവളുടെ കഴുത്തിൽ താലി കെട്ടി. നിരഞ്ജനയുടെ കൺകോണുകൾ നനഞ്ഞു. ജയന്തിയെയും നടരാജനെയും നോക്കി വിജയെപ്പോലെ വിശ്വനാഥൻ ഊറ്റം കൊണ്ട് ചിരിച്ചു. മൂന്ന് മണിക്കായിരുന്നു ഗൃഹപ്രവേശം. വിശ്വനാഥന്റെ പെരുമ്പടപ്പ് കുടുംബത്തിലേക്ക് നിരഞ്ജന വലതുകാൽ വെച്ച് കയറി. അടുത്ത ഭാഗം നാളെ.